Hi guys, welcome back Malus Stories. So Malus സ്റ്റോറീസിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പൊ എൻ്റെ തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. യെസ്, ഹെയറിനെ കുറിച്ചാണ് വീഡിയോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ ആണ് നമ്മളിന്ന് തരാൻ പോകുന്നത്. ആക്ച്വലി ഞാൻ എൻ്റെ ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്ത സമയത്ത് എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ പരപരാന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് കഴിയുന്ന ആളുകൾക്ക് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, എന്തായാലും ഒരു ഹെയർ കെയർ ചെയ്യാം, നമ്മളൊരു ട്രീറ്റ്മെന്റ് ഹെയറിൽ ഏത് ട്രീറ്റ്മെന്റ്സ് ആയിക്കോട്ടെ അത് ചെയ്തിട്ട് അതിൻ്റെ ആഫ്റ്റർ കെയർ നമ്മൾ എങ്ങനെ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ലോങ് വീഡിയോ കൊടുക്കാമെന്ന് വിചാരിച്ചു. സോ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ എന്തായാലും ട്രീറ്റ്മെന്റ് ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ, ഇനി ട്രീറ്റ്മെന്റ് ചെയ്യണമെന്ന് പ്ലാനുള്ള ആളുകളാണെങ്കിൽ ഈ വീഡിയോ വാച്ച് ചെയ്തതിന് ശേഷം പോയി ട്രീറ്റ്മെന്റ് ചെയ്യുക. Then നമ്മൾ ഒരു കെയറും ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ആ കെയർ സ്റ്റാർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം ഗൈസ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും നമ്മുടെ ഹെയറിൽ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് ചെയ്യണം. അത്യാവശ്യം നല്ല ഒരു, ചില ആളുകൾക്ക് നല്ല കേളി ഹെയർ ആയിരിക്കും, ചില ആളുകൾക്ക് നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഹെയർ ആയിരിക്കും. അപ്പൊ എന്നെ സംബന്ധിച്ചത് എൻ്റെ പണ്ട് തൊട്ടേ ഉള്ള ഒരു ആഗ്രഹമായിരുന്നു സ്മൂത്തനിങ്, സ്ട്രൈറ്റനിങ് അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. അപ്പൊ ബ്യൂട്ടീഷ്യൻ പഠിക്കുന്നതിൻ്റെ മുന്നേ ആണെങ്കിൽ ഞാൻ എപ്പോഴും ചിന്തിക്കുക, എപ്പോഴെങ്കിലും ഒന്ന് സ്മൂത്തനിങ് ചെയ്യുക അല്ലെങ്കിൽ സ്ട്രൈറ്റനിങ് ചെയ്യുക എന്നുള്ളതേ ഞാൻ ചിന്തിക്കുക. അതിൻ്റെ അപ്പുറത്തേക്കുള്ള ട്രീറ്റ്മെന്റ്സിനെ പറ്റി സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ലായിരുന്നു ഗൈസ് ആ സമയത്ത്. പിന്നെ ഞാനൊരു ബ്യൂട്ടീഷ്യൻ ആയതിനു ശേഷമാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ സ്കിന്നിന് എന്തൊക്കെ കൊടുക്കണം, ഹെയറിന് എന്തൊക്കെ കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ഒരു നിർബല നിമിഷ സുവർണ നിമിഷത്തിൽ എന്നൊരു നിർബല നിമിഷത്തിൽ ഞാൻ എടുത്തൊരു തീരുമാനമാണ് മുടി സ്ട്രെയിറ്റ് ചെയ്യാന്നുള്ളത്. കാരണം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ചെയ്യാൻ പോയത് പെട്ടെന്നായിരുന്നു, എല്ലാം പെട്ടെന്നായിരുന്നു. തലേന്ന് തോന്നി ആ പിറ്റേന്ന് ചെയ്യാന്ന് വിചാരിച്ചു പോയി ചെയ്തു. അങ്ങനെ തലേന്നും തോന്നിയില്ല, തലേന്ന് ജസ്റ്റ് ഞാൻ അമ്മേനോട് പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു കുറച്ച് കഴിയട്ടെ എന്നുള്ളൊരു ലെവലിട്ട്. പിന്നെ എൻ്റെ ഒരു കസിൻ്റെ ഫംഗ്ഷൻ വന്നു. അന്ന് ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞു അമ്മ ഇന്ന് ചെയ്താലോ പോയിട്ട്, വെറുതെ ഒന്ന് മൈൻഡിൽ വന്നു ആ ചെയ്യാ പോരി എന്ന് പറഞ്ഞ് നമ്മളപ്പം പോയി ചെയ്തു. പക്ഷെ ഇത് പോയി ചെയ്ത സമയത്ത് ഗൈസ് എന്നെ ഒരാൾക്കും ഒരു 4-5 മണിക്കൂർ തികച്ചും കിട്ടൂല. I mean അത്രക്കും തിരക്കുള്ള ഒരാളാണ് ഞാൻ. പോയി ഇരിക്കാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഞാൻ ആ പാർലറിൽ ഞാനൊരു 6-7 മണിക്കൂർ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തു ഗൈസ് എൻ്റെ ഹെയറിന് വേണ്ടി. അത് എനിക്ക് തന്നെ അതിശയമായിരുന്നു. കാരണം ഒന്നാമത് നമ്മൾ പോവാത്തതിന്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ സമയം ഉണ്ടാവില്ല, പോയി അത്രയും നേരം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ടൈം കിട്ടൂലല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ അന്നൊരു സൺഡേ ആയിരുന്നു, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ ഗ്രീൻ ട്രെൻഡ്സിൽ പോയിട്ട് ഞാൻ ആദ്യം എൻക്വയറി ചെയ്തു, അപ്പോൾ വന്നോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മളപ്പം ചെന്നു, അവർ രാത്രി അത്രയും ടൈം എടുത്ത് എനിക്ക് ചെയ്തു തന്നു. നല്ല അടിപൊളി സർവീസ് ഒക്കെ ആയിരുന്നു. അപ്പം ഞാൻ ചെയ്തത് ഫസ്റ്റ് തന്നെ പറയാം, ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് ആണ്. ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് ഒരു പെർമനന്റ് ട്രീറ്റ്മെന്റ് ആണ്, ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് തന്നെയാണ്. നമ്മൾ ഈ ട്രീറ്റ്മെന്റ്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇനി എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഉണ്ടാവും സ്മൂത്തനിങ് ചെയ്താൽ നല്ല ഭംഗി ഉണ്ടാവും, സ്ട്രൈറ്റനിങ് ചെയ്താൽ നല്ല ഭംഗി ഉണ്ടാവും. ആ ഒരു ഭംഗി ഓക്കെ, ഭംഗി അടിപൊളിയാവും, നല്ല രസം ഉണ്ടാവും, നമുക്ക് മുടി അത്യാവശ്യം നല്ല സ്മൂത്ത് ആവും, നല്ല നമുക്കൊരു എന്താ പറയുക ഒരു നല്ലൊരു ലുക്ക് കിട്ടും. സത്യം പറഞ്ഞാൽ പലർക്കും ഒരു ട്രാൻസ്ഫോർമേഷൻ. ഇപ്പൊ എന്നെ സംബന്ധിച്ച് അതിന്റെ പണ്ടത്തെ ഫോട്ടോ ഞാൻ കൊടുക്കാം ഗൈസ്, ഇവിടെ ഇതാ ഇതാണ് എൻ്റെ പണ്ടത്തെ ഫോട്ടോ. ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ ആണ് എൻ്റെ ഇപ്പോഴത്തെ ഫോട്ടോ. രണ്ട് ഫോട്ടോസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഹെയർ ചെയ്തപ്പോൾ നല്ല ട്രാൻസ്ഫോർമേഷൻ വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ നമ്മളൊരു മോഡേൺ ആവും, നല്ലൊരു ഭംഗി വെക്കും, അങ്ങനെയൊക്കെ ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്താൽ. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഹെയർ ട്രീറ്റ്മെന്റ് എടുത്തു കഴിയുന്ന സമയത്തൊക്കെ അവിടെ നിങ്ങൾ ചെയ്യുന്ന ബ്യൂട്ടീഷ്യനോട് നിങ്ങൾ കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാക്കുക, ഒന്നാമത്തെ കാര്യം. ഇനി അവരത് പ്രോപ്പർ ആയിട്ടുള്ളൊരു കാര്യങ്ങളല്ല, നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമല്ല അവർ പറഞ്ഞു തരുന്നത് വെച്ചാൽ ഇതിനെക്കുറിച്ച് അറിയുന്ന ഒരാളുടെ അടുത്ത് കൺസൾട്ട് ചെയ്യുക. ഇല്ലെങ്കിൽ ഇതിൻ്റെ മുന്നേ സ്ട്രൈറ്റനിങ്ങോ സ്മൂത്തനിങ്ങോ ചെയ്ത അവരെന്തൊക്കെ കെയർ ആണ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഞാൻ പറയുന്ന കെയർ, സോ ഞാൻ ആസ് എ ബ്യൂട്ടീഷ്യൻ എന്ന രീതിയിൽ ഞാൻ പഠിച്ച അല്ലെങ്കിൽ അത് ചെയ്താൽ മസ്റ്റായിട്ട് നിങ്ങളുടെ ഹെയറിന് ഒരു ഡാമേജോ കാര്യങ്ങളോ ഉണ്ടാവില്ല എന്ന കെയർ രീതിയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ ബോട്ടോക്സ് ഓർ സ്മൂത്തനിങ് or straightening ഏത് ട്രീറ്റ്മെന്റ് ആയിക്കോട്ടെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മന്ത്ലി സ്പാ എന്ന് പറയുന്ന ഒരു കാര്യം മസ്റ്റാണ്. നിങ്ങൾ എന്തായാലും വീടിൻ്റെ അടുത്തുള്ള ഒരു പാർലറിൽ പോയിട്ടൊരു സ്പാ മാസത്തിൽ കൊടുക്കണം. മാസത്തിൽ കൊടുക്കണം എന്നാണ് എല്ലാ ബ്യൂട്ടീഷ്യൻസും പറയാ. ഞാൻ നേരെ തിരിച്ചു പറയും, 20 ദിവസം കൂടുമ്പോൾ, മിനിമം 20 ദിവസം കൂടുമ്പോഴെങ്കിലും സ്പാ ചെയ്യണം. എന്നെ സംബന്ധിച്ച് എനിക്ക് ഫസ്റ്റത്തെ സ്പാ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ ഒരു മാസം കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ പോയി ചെയ്തത്. അതിൻ്റെ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. കാരണം ഫുള്ള് ഷൂട്ടും തിരക്കും പ്രൊമോഷൻ്റെ വർക്കും റിയൽ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. പക്ഷെ അത് നന്നായിട്ട് ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പോവാന്നെങ്കിൽ എനിക്ക് കൊളാബ് ഉണ്ടാവും, അല്ലെങ്കിൽ പ്രൊമോഷൻ്റെ വർക്ക് പോകുന്ന സമയത്ത് അവിടുത്തെ പാർലേഴ്സോ അല്ലെങ്കിൽ ഞാൻ ബ്യൂട്ടീഷ്യൻ പഠിച്ച പാർലറിലോ അവിടെ ആണെങ്കിൽ ഞാൻ സ്പാ ചെയ്യാൻ പോവാം. നിങ്ങൾക്ക് എവിടെയാണോ കംഫർട്ടബിൾ പ്ലേസ് അവിടെ പോവാം. മന്ത്ലി ഒരു സ്പാ കൊടുക്കുക. ഇനി 20 ദിവസം കൂടുമ്പം കൊടുക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ എന്തായാലും ഒരു സ്പാ പാർലറിൽ പോയിട്ട് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യണം. പിന്നെ പലരും ചോദിക്കും, നമ്മൾ ട്രീറ്റ്മെന്റ് കഴിഞ്ഞാൽ ഡെയിലി വാഷ് ചെയ്യാലോ എന്ന്. ഇപ്പൊ ഡെയിലി വാഷ് ചെയ്യാൻ പാടില്ല. നമ്മൾ ബോട്ടോക്സ് ഒക്കെയാണ് ചെയ്തത് വെച്ചാൽ ഡെയിലി വാഷ് ചെയ്യുമ്പോൾ നമ്മളെ മുടീൻ്റെ ആ ഒരു ഇത് മാറിപ്പോവും. എന്ന് വെച്ചാൽ കോലേ പോകും. നമ്മളതൊരു ബോട്ടോക്സ് ചെയ്തതാണെന്ന് തോന്നിയില്ല സത്യം പറഞ്ഞാൽ. വാഷിങ്ങിനനുസരിച്ചായിരിക്കും ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് ഒക്കെ ഇത്ര വാഷ് കിട്ടുള്ളൂ ഈ ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് ഒക്കെ വരിക. അപ്പൊ നിങ്ങൾ 2 ദിവസം കൂടുന്ന സമയത്താണ് ഹെയർ വാഷ് ചെയ്യേണ്ടത്. 2 ദിവസം കഴിഞ്ഞിട്ട്, ഇപ്പൊ ഇന്നിപ്പോ ചെയ്ത് ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് ആഫ്റ്റർ വാഷ്, 2 ദിവസത്തിന് ശേഷം നിങ്ങൾ വാഷ് ചെയ്താൽ മതി. അപ്പോൾ എന്നും നിങ്ങൾ തല കഴുകാൻ പാടില്ല ഗൈസ്, ഒന്നാമത്തെ കാര്യം. പിന്നെ നമ്മൾ നോർമൽ ഏതെങ്കിലും ഷാമ്പു കണ്ടീഷണറോ വെച്ച് ഹെയർ വാഷ് ചെയ്താൽ മതിയോ എന്നുള്ള ആൾക്കാരോട് പറയാണ്, നിങ്ങൾ അത്യാവശ്യം നല്ല എമൗണ്ട് ഒക്കെ കൊടുത്ത് പാർലറിൽ പോയി നല്ലൊരു ട്രീറ്റ്മെന്റ് തന്നെ ചെയ്തു. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഞാൻ എൻ്റെ ഈ ഒരു ലെങ്ത് വരുന്ന ഹെയർ ഇവർ ബാക്കി കട്ട് ചെയ്തിട്ടുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു ഹെയർ ലെങ്ത് വരുന്ന ഒരു ഹെയർ അവരെടുത്തത് 8000 ആണ് മിനിമം പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരുത്തരുടെ മുടീൻ്റെ ലെങ്ത് അനുസരിച്ച് പേയ്മെന്റ് മാറിക്കൊണ്ടേയിരിക്കും, അവർ ചെയ്യേണ്ട രീതിയും ഒക്കെ പേയ്മെന്റ് ഒക്കെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത്രയും എമൗണ്ട് കൊടുത്ത് പോയി ചെയ്തു കഴിഞ്ഞ് ഇത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്ന ഒരു ഘടന ഇമ്പോർട്ടൻ്റ് ആണ്. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഒരിക്കലും നമ്മളൊരു ഷോപ്പിൽ പോയിട്ടൊരു 100 150-ന്റെ ഷാമ്പു അല്ലെങ്കിൽ 200-ന്റെ ഷാമ്പു അല്ലെങ്കിൽ ഇനി 1 റുപ്യേന്റെ ക്ലിനിക് പ്ലസ് ഒന്നും യൂസ് ചെയ്യാനേ പാടില്ല. ഇപ്പൊ ബോട്ടോക്സ് ചെയ്ത ആൾക്കാർ ബോട്ടോക്സിൻ്റെ തന്നെ ഷാമ്പുവും കണ്ടീഷണറും മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. അതേപോലെ തന്നെ സെയിം ബ്യൂട്ടീഷ്യൻസിനോട് ചോദിച്ചിട്ട് ഏത് യൂസ് ചെയ്യണം, ഞാൻ ഏത് കണ്ടീഷണർ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ അവിടെ തന്നെ അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യും. അവിടെ തന്നെ നമുക്ക് പാർലറിൽ നിന്ന് കഴിയുമ്പോൾ തന്നെ അവർ നമുക്ക് സജസ്റ്റ് ചെയ്താ ഇന്ന ഇത്, അല്ലെ ക്യൂഡീൻ്റെത്, ക്യൂഡി നല്ലതാട്ടോ, ഞാൻ ക്യൂഡി ആയിരുന്നു ആദ്യം യൂസ് ചെയ്തത്. അപ്പോൾ ഇന്ന ബ്രാൻഡ് യൂസ് ചെയ്യണം, ഇന്നത് തന്നെ യൂസ് ചെയ്യണം എന്ന് പറയുമ്പം നമ്മൾ അതിൻ്റെ മുകളിൽ നോക്കുമ്പോൾ 2000 3000 ഒക്കെ റേറ്റ് വരും. പക്ഷെ നിങ്ങൾ ഒരു തവണ അത് മേടിക്കാം. അത് മേടിച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ മുടി സത്യം പറഞ്ഞാൽ നമ്മൾ ആ റേറ്റ് നോക്കിയിട്ട് അത് മേടിക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ മുടി തീർന്ന് ഫുൾ കൊഴിഞ്ഞു പോകും. സീരിയസ് ആയിട്ട് പറയാണ്. നമ്മൾ അതിൻ്റെ മുന്നേ നമ്മൾ കെയർ ചെയ്താൽ നല്ല. ഇനിയിപ്പോൾ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മളിനി കെയർ ചെയ്താലും കെയർ ചെയ്തില്ലെങ്കിൽ നമ്മളെ മുടിക്കൊന്നും വരാറില്ല. പക്ഷേ ട്രീറ്റ്മെന്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ കെയർ കൊടുത്തില്ലെങ്കിൽ മൊത്തം മുടിയും പോകും. അത് ഞാൻ 100% ഗ്യാരണ്ടി ഞാൻ പറയുകയാണ്, മുടി മൊത്തം പോകും. അപ്പം അതുകൊണ്ട് 2000 3000 എന്ന് കേൾക്കുമ്പോൾ 2000 3000 എന്ന് ചിന്തിക്കാണ്ട് നിങ്ങളത് എങ്ങനെയായാലും അത് മേടിക്കാം. അപ്പൊ അത് മേടിച്ചിട്ട് അതായിരിക്കണം നിങ്ങൾ കറക്റ്റ് 2 ദിവസത്തിന് കൂടുതൽ യൂസ് ചെയ്യണം. വെറും ഷാമ്പു മാത്രം യൂസ് ചെയ്യരുത്, അതിൻ്റെ കൂടെ ഷാമ്പുവും കണ്ടീഷണറും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നിങ്ങളിത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അത് നിങ്ങൾ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെന്ന് വെച്ചാൽ വീക്ക്ലി നമ്മൾ ഒരു തവണ ഹെയർ മാസ്ക് മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. ആഴ്ചയിൽ ഒരു ദിവസം വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഒരു ഹെയർ മാസ്കിൻ്റെ പാക്ക് വാങ്ങാം. അതും നിങ്ങൾ അത്യാവശ്യം നല്ലൊരു ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു പാക്ക് വാങ്ങുക. ഒരു ലോക്കൽ ലെവലിലേക്ക് നിങ്ങൾ ചിന്തിക്കേണ്ട ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ, കാരണം മുടി പോവും. എന്തായാലും എനിക്ക് തന്നെ ഒരു സജഷൻ തരാൻ പറ്റില്ല ഇതിൻ്റെ അകത്ത്. കാരണം എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം, നിങ്ങളുടെ ട്രീറ്റ്മെന്റ് അനുസരിച്ചിട്ട് ഏത് ട്രീറ്റ്മെന്റ് ആണോ എന്ന് പറഞ്ഞാൽ എനിക്ക് സജഷൻ തരാൻ പറ്റും. ഏത് ട്രീറ്റ്മെന്റ് ആണോ നിങ്ങൾ ചൂസ് ചെയ്യുന്നത് ആ ട്രീറ്റ്മെന്റ്സ് അനുസരിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ബ്യൂട്ടീഷ്യനോടോ അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്നവരോടോ ചോദിച്ചിട്ട് നിങ്ങൾ അതിനനുസരിച്ച് മേടിക്കുക. ഓക്കെ, then ചില ആളുകൾ പറയുന്നുണ്ട് മുടി നന്നായിട്ട് പൊട്ടി കയ്യിൽ ഇങ്ങനെ പോരുന്നുള്ളത് കാര്യം. പൊട്ടി പോരാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചാൽ നിങ്ങളെ മുടിക്ക് തീരെ ബലമില്ല. ആ ബലം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് മന്ത്ലി ഞാൻ സ്പാ ട്രീറ്റ്മെന്റ് ചെയ്യണമെന്ന് മസ്റ്റായിട്ട് പറയുന്നത്. സ്പാ എന്ന് പറഞ്ഞാൽ ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ആണ് ഹെയറിന് വേണ്ടിയിട്ടുള്ളത്. അത് ഇനി ട്രീറ്റ്മെന്റ് ചെയ്ത ആളുകൾക്കും യൂസ് ചെയ്യാം, ട്രീറ്റ്മെന്റ് ചെയ്യാത്ത ആളുകളും അത് ഉപയോഗിക്കുന്നില്ല, അത് ആ സ്പാ ചെയ്യുന്നതിൽ ഒരു പ്രശ്നമില്ല. ശരിക്കും നമ്മൾ നമ്മുടെ ഹെയറിന് സ്പാ കൊടുക്കണം, അതൊരു പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ആണ്. മസാജും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ സ്പാ സ്ഥിരമായി ചെയ്യുന്ന ആളുകൾക്കറിയാം സ്പാന്റെ ഒരു ഗുണങ്ങൾ എന്തൊക്കെയാന്നുള്ള കാര്യം. അത്യാവശ്യം നന്നായിട്ട് അവരുടെ മസാജിൽ തന്നെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് ഉയരും. ബ്ലഡ് സർക്കുലേഷൻ കൂടുതലാവുന്ന സമയത്ത് നമ്മുടെ മുടീനെ കുറച്ചും കൂടെ സ്ട്രോങ് ആക്കും, മുടി കുറച്ചും കൂടെ പെട്ടെന്ന് തന്നെ വളരും. ഇങ്ങനെയുള്ള ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്ക് അതിൻ്റെ അകത്ത് തന്നെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ കളർ ചെയ്ത ആൾക്കാർ, ഇപ്പം എൻ്റെ ഹെയർ കളറിങ് കഴിഞ്ഞതാണ്. പക്ഷെ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യാം, നിങ്ങളൊരു പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിന് മുന്നേ ഒരിക്കലും പോയി കളർ ചെയ്യരുത്. ഞാൻ പണി കിട്ടിയിരിക്കുകയാണ്. കാരണം നിങ്ങൾ ചെയ്ത കളർ വേസ്റ്റ് ആവും. കാരണം നന്നായിട്ട് ഫെയ്ഡായി. ഞാൻ ഈ ഒരു കളറേ അല്ല ചെയ്തത്, പക്ഷെ എൻ്റെ കളർ നന്നായിട്ട് ഫെയ്ഡായിട്ട് വേറൊരു നരച്ച കളറായി മാറി. പറയുന്നതിന് എന്താ സത്യം പറഞ്ഞാൽ അത് ട്രീറ്റ്മെന്റ് കഴിഞ്ഞതിന് ശേഷം അങ്ങനെയാണ്. എന്നോട് എല്ലാവരും പറഞ്ഞു പിന്നെ ആദ്യം എന്നോട് എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കൂല, പോയി പണി കിട്ടി വന്നാലാണ് എൻ്റെ ജീവിതത്തിലെ പല കാര്യങ്ങളും ഞാൻ കേൾക്കുക. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഒരു ട്രീറ്റ്മെന്റ് എടുത്തതിന് ശേഷം, എടുത്ത് ഒരു 6 months ഒന്നും ഒരു 2 മാസം 3 മാസത്തിനുള്ളിൽ മാത്രം കളർ ചെയ്യുക. എടുത്ത പിറ്റേന്ന് തന്നെ നിങ്ങൾ കളർ ചെയ്യാതിരിക്കുക. ഒരു 2-3 മാസം നിങ്ങൾ ഹെയർ വാഷൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം മുടി നല്ല ഒരു സ്മൂത്ത് ആവുന്ന സമയത്ത് തന്നെ ഹെയർ കളർ ചെയ്യുക. നല്ല ഏതെങ്കിലും ഒരു ഹെയർ കളർ ചെയ്യുക. ഹെയർ കളർ ചെയ്യുന്ന ഒരാളാണ്, ഇനിയിപ്പം പോട്ടെ ട്രീറ്റ്മെന്റ്സ് ഒന്നും ചെയ്യാതെ ജസ്റ്റ് ഹെയർ കളർ മാത്രം ചെയ്ത വ്യക്തിയാണെങ്കിലും മസ്റ്റായിട്ട് ഹെയർ സ്പാ. വേറെ ഒന്നും നിങ്ങൾ ചെയ്തില്ലെങ്കിലും, ഇനിയിപ്പം നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഷാമ്പും കണ്ടീഷണറും ഒരു മാസം എനിക്ക് കുളിക്കാത്ത ഒരാളാണെങ്കിൽ പോലും, ഫോർ എക്സാമ്പിള് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കട്ടെ. അങ്ങനെയുള്ള ആളുകൾക്കാണെങ്കിലും ഈ മന്ത്ലി സ്പാ ബെസ്റ്റ് ഓപ്ഷനാണ്. 3 എണ്ണം ഞാൻ പറഞ്ഞു. നിങ്ങൾ മന്ത്ലി സ്പാ യൂസ് ചെയ്യുക. രണ്ടാമത്തെ വെച്ചാൽ ആഴ്ചയിൽ ഡെയിലി കുളിക്കാണ്ട് 2 ദിവസം കൂടുമ്പോൾ, ഓക്കെ, ഡെയിലി ഹെയർ വാഷ് ചെയ്യാണ്ട് 2 ദിവസം കൂടുമ്പോൾ ഹെയർ വാഷ് ചെയ്യുക. അതും നല്ല ഹൈലി ബ്രാൻഡഡ് ഷാമ്പുവും കണ്ടീഷണറും മാത്രം യൂസ് ചെയ്ത് ഹെയർ വാഷ് ചെയ്യുക. ഓക്കെ, then നാലാമതായിട്ടുള്ള കാര്യം വെച്ചാൽ ഹെയർ കളറിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ട്രീറ്റ്മെന്റ്സിന് മുന്നേ ചെയ്യാണ്ട് ട്രീറ്റ്മെന്റ്സ് ആഫ്റ്റർ ട്രീറ്റ്മെന്റ്സിന് ശേഷം ഒരു 2 months gap കൊടുത്തതിന് ശേഷം ഹെയറിൽ നിങ്ങൾ ഹെയർ കളറിങ് ചെയ്യുക. ഓക്കെ, പിന്നെ പലരും ചോദിച്ചു ഇതിന്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലല്ലേ, എന്തുകൊണ്ടാണ്? ആസ് എ ബ്യൂട്ടീഷ്യൻ എന്ന രീതിയിൽ കോസ്റ്റ് കൂടുതലാണോ എന്ന് ചോദിച്ചാൽ കൂടുതലാണ്, പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ആണ്. പിന്നെ പല പാർലേഴ്സും ഹെയറിന്റെ പല പാർലേഴ്സ് അല്ല, നമ്മൾ ബ്യൂട്ടീഷ്യൻസ് എപ്പോഴും നോക്കുക ഹെയറിന്റെ ലെങ്ത്തും ഹെയറിന്റെ ആ ഒരു ഭയങ്കര തിക്നെസ്, ഭയങ്കര ഉള്ളുള്ള ഹെയർ ആണെങ്കിൽ അത്യാവശ്യം നല്ല എമൗണ്ട് ഉണ്ടാവും. കാരണം ഇത് ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയ പണിയില്ല. നിങ്ങൾ തന്നെ ഒരു 5-6 മണിക്കൂർ ടൈം അവിടെ വേസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു 5-6 മണിക്കൂറും നമ്മൾ ഓരോരുത്തരും നിങ്ങളുടെ ഹെയറിൽ ചെയ്യുകയാണ്, ട്രീറ്റ്മെന്റ്സ് ചെയ്തുകൊണ്ട് നമ്മളൊരു റെസ്റ്റും ഇല്ലാണ്ട്. ഇതിനകത്ത് നിങ്ങൾക്കൊക്കെ അറിയാം ട്രീറ്റ്മെന്റ്സ് ചെയ്യുമ്പോൾ ഒരു പുക വരും, ക്രീം ഇങ്ങനെ ചൂടാകുന്ന സമയത്ത് അങ്ങനെ പല ഇഷ്യൂസൊക്കെ വരും. അപ്പം നമുക്ക് അത്രയും ഊര നിന്നിട്ടാണ് നമ്മൾ ചെയ്യുക, ഊരക്ക് പെയിൻ വരും, കൈക്ക് പെയിൻ വരും, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഒരു ബ്യൂട്ടീഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവും. പിന്നെ അതും നല്ല ബ്രാൻഡഡ് ക്രീംസ് യൂസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയർ നല്ല അടിപൊളിയാക്കി തരുന്നതും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്. അപ്പൊ എന്തായാലും ആ ഒരു കോസ്റ്റ് നമ്മൾ കൊടുക്കും. ഇപ്പൊ ഞാൻ തന്നെ പോയ സമയത്ത് 8000, കാരണം എനിക്കറിയാം മൈൻഡിൽ ബോട്ടോക്സ് എന്ന് പറഞ്ഞാൽ സ്മൂത്തനിങ് സ്ട്രൈറ്റനിനേക്കാളും കുറച്ചും കൂടെ അടിപൊളിയായിട്ടുള്ള ട്രീറ്റ്മെന്റ് ബോട്ടോക്സ് ആണ്. കാരണം അങ്ങനെ ട്രീറ്റ്മെന്റ്സ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളൊന്നും നോക്കണ്ട, ബോട്ടോക്സേ ഞാൻ പ്രിഫർ ചെയ്യുള്ളൂ. കാരണം സ്മൂത്തനിങ്ങും സ്ട്രൈറ്റനിങ്ങും ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര കോല് പോലെ പെട്ടെന്ന് ഒരം വരിക, അല്ലെങ്കിൽ ഒരു കോല് പോലെ ഫീൽ ചെയ്യും ചിലർ. ഇപ്പൊ എൻ്റെതാണെങ്കിൽ ഒരു വേവി ടെക്സ്ചർ, ഈ ഒരു ടെക്സ്ചറിൽ വരുന്ന സമയത്ത് ഇത് പലരും ചോദിച്ചിട്ടുണ്ട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതാണോ. പിന്നെ എന്നെ സ്ഥിരമായി അറിയുന്ന ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ യെസ് ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരിക്കുന്ന, ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അല്ലാത്ത ആളുകൾക്ക് മനസ്സിലാകാൻ വേവിയാണ്, നമ്മളൊരു ബ്രഷ് പോലെ, ചിലവർ നിങ്ങൾ കാണാം അറ്റം ബ്രഷ് പോലെ, അതൊക്കെ സ്മൂത്തനിങ് ചെയ്യുമ്പോഴാണ് അങ്ങനെ ബ്രഷ് പോലെ വരിക. മെയിനായിട്ട് ബോട്ടോക്സ് ചെയ്യാം, അത് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യും, ബോട്ടോക്സ് ആണ് നല്ലത്.
അടിപൊളി ബോട്ടോക്സ് ആണ്. ഓക്കെ, പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് നല്ല വെള്ളം യൂസ് ചെയ്യുക. എന്ന് വെച്ചാൽ പല ആളുകളുടെയും വെള്ളത്തിൻ്റെ ഇപ്പം ഇരുമ്പിൻ്റെ അംശം കൂടുതലുള്ള വെള്ളം ഉണ്ടാവും, അയൺ കണ്ടന്റ് കൂടുതലുള്ള വെള്ളം ഉണ്ടാവും, അങ്ങനെ ഓരോ ഇഷ്യൂസ് ഉള്ള വെള്ളങ്ങളുണ്ടാവും. ബ്ലീച്ചിങ് പൗഡർ നമ്മൾ മേലെ അങ്ങനത്തെ വെള്ളത്തിൽ കഴുകിയാലും ഹെയർ മാത്രം. ഇപ്പം ഞാനാണെങ്കിലും ഇവിടെ വീട്ടിൽ ഓൾറെഡി ഫിൽറ്റർ ഉണ്ട്, ഞാൻ തല കഴുകാനായിട്ട് ഫിൽറ്ററിലെ വെള്ളം മാത്രമാണ് ഉപയോഗിക്കുക. നമ്മളൊരു ബക്കറ്റ് തികച്ചും വേണ്ട നമുക്ക് ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്, പകുതി ബക്കറ്റ് മതിയല്ലോ ഹെയർ മാത്രം. എൻ്റെ ഹെയർ വാഷ് ചെയ്യാൻ പകുതി ബക്കറ്റ് മതി, ഓരോരുത്തരുടെ ഹെയറിനനുസരിച്ചാണ് പറയുന്നത്, പകുതി മതി നമുക്ക്. അപ്പോൾ ആ ഒരു പകുതി വെള്ളം നിങ്ങൾ ഫിൽറ്ററിന്നോ അല്ലെങ്കിൽ അത്യാവശ്യം തിളപ്പിച്ചിട്ട് ആറിയതിന് ശേഷം അങ്ങനെ യൂസ് ചെയ്യുക ഹെയറിൽ. കാരണം നമ്മളെ വെള്ളം മോശമായാൽ മുടി നന്നായിട്ട് പൊട്ടി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അങ്ങനെയും ചിലവർക്ക് ഇഷ്യൂസ് വരും. ഈ മറ്റേ ബ്ലീച്ചിങ് പൗഡർ വെള്ളമൊക്കെ ആണെങ്കിലും പെട്ടെന്ന് മുടി കൊഴിയും. ഓക്കെ, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നന്നായിട്ട് പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഹെയറിൽ നല്ലൊരു സിറം അപ്ലൈ ചെയ്യുക, നല്ലൊരു ബ്രാൻഡഡ് സിറം അപ്ലൈ ചെയ്യുക. ഡെയിലി നിങ്ങൾക്ക് സിറം യൂസ് ചെയ്യുക. ഡെയിലി സിറം യൂസ് ചെയ്യുന്നതിനൊരു പ്രശ്നമില്ല. നിങ്ങൾക്ക് ഇനി എപ്പോഴെങ്കിലും ഇപ്പോൾ 2 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ പോകുന്ന പുറത്തൊക്കെ പോകുന്ന പോക്കനുസരിച്ച് അത്യാവശ്യം ഡ്രൈ ആകുമ്പോൾ നിങ്ങൾ നന്നായിട്ട് സിറം അപ്ലൈ ചെയ്ത് കൊടുക്കുക. സിറം അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമുക്ക് നന്നായിട്ട് ഒരു എന്താ പറയുക ഒരു നല്ലൊരു ഷൈനിങ് ഉണ്ടാവും, നല്ല സോഫ്റ്റ് ആവും കുറച്ചും കൂടെ. അപ്പോൾ സിറം മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. ഓക്കെ, സിറം ഒരുപാട് കമ്പനീസിൻ്റെ സിറം ഉണ്ട്. നിങ്ങൾക്ക് തന്നെ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് അല്ലെങ്കിൽ യൂട്യൂബിൽ ബെസ്റ്റ് സിറം എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സിറം വരും. പിന്നെ ബ്രാൻഡ് എന്നൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല വീഡിയോൻ്റെ അകത്ത്. നല്ലൊരു ബെസ്റ്റ് സിറം നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് സിറങ്ങളൊക്കെ നിങ്ങൾക്ക് ഇനി ഒരു സിറം യൂസ് ചെയ്തിട്ട് അത് സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ മാറ്റുക, നെക്സ്റ്റ് ബ്രാൻഡിൻ്റെ യൂസ് ചെയ്യുക, അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ സിറം ഇമ്പോർട്ടൻ്റ് ആണ്. ഡെയിലി നിങ്ങൾ സിറം യൂസ് ചെയ്തേ മതിയാവും ഗൈസ്. ഓക്കെ, കുറേ പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പം ഞാൻ പാർലറിൽ വർക്ക് ചെയ്ത സമയത്തും ഒരു ട്രിപ്പിന് പോകുന്നതിന് തലേന്ന് വരും, ഞാൻ നാളെ ട്രിപ്പ് പോവാണ് സ്പാ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറയാണ്, ഒരിക്കലും ട്രിപ്പിന് പോകുന്നതിൻ്റെ മുന്നേ സ്പാ ചെയ്ത് പോകാൻ നിങ്ങൾക്ക് അതൊരു യൂസ്ഫുൾ ആയിരിക്കും. കാരണം ട്രിപ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരുപാട് ട്രാവലിംഗ് ആണ്. മെയിൻ ട്രാവലിംഗ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളെ മുടി നന്നായിട്ട് ഡ്രൈ ആവും, ഭയങ്കര ഫ്രിസി ഹെയർ ഒക്കെ ആവും. അപ്പം ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുക, ട്രിപ്പിന് പോയി വന്നതിന് ശേഷം ഹെയർ സ്പാ ചെയ്യാം. ഓക്കെ, നമ്മളൊരു ട്രിപ്പ് പോകുന്നതിന് മുന്നിൽ അല്ലെങ്കിൽ പുറത്തൊക്കെ നമ്മൾ കറങ്ങാനൊക്കെ 2-3 ദിവസത്തൊക്കെ അടുപ്പിച്ച് എവിടെയെങ്കിലും പോകുന്ന ആൾക്കാരാണെങ്കിൽ ആ സമയത്ത് ചെയ്യാതെ പോയി വന്നതിന് ശേഷം നിങ്ങൾ സ്പാ ചെയ്യാം. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ മാത്രം, അത് ഭയങ്കര ലിമിറ്റിലുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ ഇത്രയും ലിമിറ്റേഷൻസിൽ പോലും നിങ്ങൾ കെയർ ചെയ്തില്ലെങ്കിൽ നിങ്ങളെ മുടി പിന്നെ ഒരു 6 മന്ത്സിനുള്ളിൽ ഉണ്ടാവുകയില്ല, ഒരു തുള്ളി പോലും ഉണ്ടാവില്ല. ഞാൻ ഷുവർ ചെയ്യാണ്, ഒരിക്കലും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഈ കെയർസ്, ഞാൻ ഇപ്പം പറഞ്ഞ കെയറും കാര്യങ്ങളും നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ്. സോ നിങ്ങൾ ഈ പറഞ്ഞ ഒരു പോയിന്റും വിടാണ്ട് നിങ്ങൾ ഹെയർ കെയർ ചെയ്ത് കൊണ്ട് നടക്കുക. പിന്നെ ഇനി നമ്മൾ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും ചെയ്യാത്ത ആളുകൾക്ക് മുടി കെയർ ചെയ്യാൻ വേണ്ടി എന്തൊക്കെ സ്റ്റെപ്പ് യൂസ് ചെയ്യാമെന്നുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കൊടുക്കാം. അപ്പം നമ്മുടെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഒരു വ്യക്തി എന്തൊക്കെ കെയർ ചെയ്യണം അല്ലെങ്കിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ മാളു സ്റ്റോറീസിൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.